ഊരകം കുറ്റാളൂർ ബദ്‌റുദ്ദുജാ ഇസ്ലാമിക് സെന്ററിന്റെ ഈ വർഷത്തെ മിലാദ് മഹാസമ്മേളനവും തഅ്ജീലുൽ ഫുതൂഹ് ബദ്‌രിയ്യത്ത് വാർഷികവും വെള്ളിയാഴ്ച കുറ്റാളൂർ സ്വബാഹ് സ്ക്വയറിൽ നടക്കും. മദ്ഹുറസൂൽ പ്രഭാഷണം, മിലാദ് ബഹുജന റാലി, പ്രവാചക പ്രകീർത്തനം, ആത്മീയ സമ്മേളനം, അവാർഡ് വിതരണം എന്നിവ സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കുമെന്ന് ഭാരവാഹികൾ malappuram-ത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വ്യാഴാഴ്ച രാവിലെ 8 മണിക്ക് സമ്മേളന നഗരിയിൽ ഊരകം മഹല്ല് കോർഡിനേഷൻ ചെയർമാൻ ഖാസി ഒ കെ മൂസാൻകുട്ടി മുസ്ലിയാർ പതാക ഉയർത്തുന്നതോടെ പരിപാടികൾക്ക് തുടക്കമാകും. വെള്ളിയാഴ്ച വൈകുന്നേരം 4:30-ന് കുറ്റാളൂരിൽ നിന്ന് ആരംഭിക്കുന്ന ബഹുജന റാലി സമ്മേളനത്തിന്റെ പ്രധാന ആകർഷണമാകും. ആയിരക്കണക്കിന് പ്രവാചക സ്നേഹികൾ അണിനിരക്കുന്ന റാലിക്ക് വിദ്യാർത്ഥികളുടെ വിവിധ കലാപ്രകടനങ്ങൾ മിഴിവേകും. വൈകുന്നേരം 6 മണിക്ക് വേങ്ങര ടൗണിൽ റാലി സമാപിക്കും. സിദ്ദീഖ് സഖാഫി അരിയൂർ സന്ദേശ പ്രഭാഷണം നടത്തും. മഗ്‌രിബ് നിസ്കാര ശേഷം നടക്കുന്ന പൊതുസമ്മേളനം ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി ഉദ്ഘാടനം ചെയ്യും. സമസ്ത പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാർ അധ്യക്ഷത വഹിക്കും. അലി ബാഫക്കി തങ്ങൾ പ്രാരംഭ പ്രാർത്ഥന നടത്തും. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ തഅ്ജീലുൽ ഫുതൂഹ് മജ്ലിസിന് നേതൃത്വം നൽകും. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി വാർഷിക മദ്ഹുറസൂൽ പ്രഭാഷണം നടത്തും. ബദ്റുദ്ദുജ ചെയർമാൻ സയ്യിദ് ഷിഹാബുദ്ദീൻ അൽ ബുഖാരി സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. വാർത്താ സമ്മേളനത്തിൽ ഷിഹാബുദ്ദീൻ അൽ ബുഖാരി, യൂസുഫ് സഖാഫി കുറ്റാളൂർ, അബ്ദുൽ ഹക്കീം സഅദി അണ്ടോണ, എ പി അബ്ദുഹാജി കുറ്റാളൂർ, അത്തീഖുർ റഹ്മാൻ ഊരകം എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.